പതിപോലെ ഇന്നും ഞാൻ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കർക്കിടക മാസം തീരാറായില്ലേ, നമ്മൾ മടന്ത കറി ഈ പ്രാവശ്യം വെച്ചിട്ടേ ഇല്ല. അപ്പോൾ സാധാ നമ്മൾ കിഴങ്ങെടുക്കുന്ന ചേമ്പില്ലേ, അതിൻ്റെ തളിരില അടത്തി എടുത്തിട്ടുണ്ട്. ഈ കണ്ടത്തിലെ ചേമ്പിൻ്റെ തൺ ഇലയും വേണം നമുക്ക് എടുക്കാം കേട്ടോ, അത് ചൊറിയൊന്നുമില്ല അങ്ങനെ. അപ്പോൾ ഇതെല്ലാം കഴുകി എടുത്തിട്ട് നല്ല ഒന്ന് ചുരുട്ടി കെട്ടിയെടുക്കണം. അതിൻ്റെ ഇളം തണ്ടും ഞാൻ അതേപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി ചുരുട്ടി കെട്ടിയതും അതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അര അരപ്പിനാവശ്യമായിട്ട് കാന്താരിയാണ് എടുത്തിന്. തേങ്ങയും മഞ്ഞളും ഇട്ടൊന്ന് ഒതുക്കിയെടുക്കാം. പിന്നെ ചെറിയുള്ളി ഒരു ചട്ടിയിൽ ചെറിയുള്ളി അടിയിലിട്ട് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ അരപ്പുമിട്ട് അങ്ങനെ ഇതെല്ലാം കൂടി ഇടകലർന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് രണ്ടല്ലി കുള കുടംപുളിയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ വെള്ളത്തിന് പകരം നമ്മൾ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചാൽ തന്നെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ അധികം ഇളക്കാനും പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മടന്തക്കറിയുടെ റെഡി.